മാങ്കുളം ടൗണിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ കൂടുതൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുവാൻ ഇടപെടൽ വേണമെന്ന് ആവശ്യം. ടൗണിലെ പ്രധാന ഭാഗമായ പള്ളിസിറ്റിയിൽ മാത്രമാണിപ്പോൾ ഹൈമാസ്റ്റ് ലൈറ്റ് ഉള്ളത്. റേഷൻ കട സിറ്റിയിലും ഫെഡറൽ ബാങ്ക് പരിസരത്തുമടക്കം കൂടുതൽ ലൈറ്റുകൾ സ്ഥാപിച്ച് ടൗണിനെയാകെ രാത്രികാലത്ത് പ്രകാശപൂരിതമാക്കണമെന്നാണ് ആവശ്യം.
വിനോദസഞ്ചാര സാധ്യത വർദ്ധിച്ചതോടെ വളർച്ചയുടെ പാതയിലുള്ള ടൗണാണ് മാങ്കുളം ടൗൺ. മുമ്പ് റേഷൻ കട സിറ്റി, പള്ളി സിറ്റി, പട്ടക്കട സിറ്റി എന്നിങ്ങനെയായിരുന്നു ടൗൺ സ്ഥിതി ചെയ്തിരുന്നതെങ്കിൽ ടൗൺ വികസിച്ചതോടെ പുതിയ കെട്ടിടങ്ങളും വ്യാപാരശാലകളും വരികയും ടൗണുകൾ ഒന്നായി മാറുകയും ചെയ്തിട്ടുള്ള സ്ഥിതിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ടൗണിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ കൂടുതൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. ടൗണിലെ പ്രധാന ഭാഗമായ പള്ളി സിറ്റിയിൽ മാത്രമാണ് ഇപ്പോൾ ഹൈമാസ്റ്റ് ലൈറ്റ് ഉള്ളത്. റേഷൻ കട സിറ്റിയിലും ഫെഡറൽ ബാങ്ക് പരിസരത്തുമടക്കം കൂടുതൽ ലൈറ്റുകൾ സ്ഥാപിച്ച് ടൗണിനെയാകെ രാത്രികാലത്ത് പ്രകാശപൂരിതമാക്കേണ്ടതുണ്ട്.
മാങ്കുളത്തെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലെങ്കിലും പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രങ്ങളിലെങ്കിലും ബാങ്കുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിൽ, വ്യാപാര കേന്ദ്രങ്ങളിലൊക്കെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ച് മാങ്കുളംകാരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഭ്യർത്ഥിക്കുകയാണ്.
മാങ്കുളത്തിന്റെ വിനോദസഞ്ചാര മേഖല വളർന്നതോടെ രാത്രികാലങ്ങളിലും വിനോദസഞ്ചാര വാഹനങ്ങളും ആളുകളുമൊക്കെ ടൗണിലൂടെ കടന്നുപോകുന്നു. ജീപ്പ് സഫാരി പൂർത്തിയാക്കി സഞ്ചാരികൾ പലപ്പോഴും രാത്രികാലത്താണ് മാങ്കുളത്തു നിന്നും മടങ്ങാറ്. ടൗൺ പ്രകാശപൂരിതമായാൽ സഞ്ചാരികൾക്കുൾപ്പെടെ അത് സഹായകരമാകും. ടൗണിന് പുറമെ പഞ്ചായത്ത് പരിധിയിലെ പ്രധാന ഇടവഴികളും കവലകളും വിനോദസഞ്ചാരികളെത്തുന്ന ഇടങ്ങളുമൊക്കെ പൂർണ്ണമായി പ്രകാശമാനമാക്കാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Adimali.